ഹായ്, ഇന്നത്തെ ദിവസം പൊന്നൂസ് എന്തൊക്കെ ഫുഡാണ് കഴിച്ചത് എന്നുള്ളത് കണ്ടാലോ. ബ്രേക്ക്ഫാസ്റ്റിന് അവൻ്റെ ഫേവറേറ്റ് ഫുഡായ നൂലപ്പം ഗ്രീൻ പീസ് കറി ആയിരുന്നു കേട്ടോ. അതും കഴിച്ചു കഴിഞ്ഞ് TV കണ്ടിരിക്കുമ്പോൾ വല്ലതും കഴിക്കാൻ തായോ അമ്മയെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് മിക്സ്ചർ എടുത്തു കൊടുത്തു. ബേക്കറി ഐറ്റംസ് അവൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പിന്നീട് ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കും കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കാൻ വേണ്ടി കൊടുത്തു. കുറച്ച് എരിവൊക്കെ കൂട്ടാൻ മടിയുള്ള കൂട്ടത്തിലാട്ടോ പൊന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് വീട്ടിലുണ്ടാക്കിയ കറികളൊന്നും അവന് പറ്റില്ല. അപ്പോൾ അവന് സ്പെഷ്യലായിട്ട് ചെറുപയർ കറിയും കുറച്ച് മീൻ കറിയും പപ്പടവുമാണ് ഇന്ന് ഊണിന് കൊടുത്തിട്ടുള്ളത്. പുറത്ത് നല്ല മഴയായ കാരണം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഉറങ്ങി. ഈവനിങ് സ്നാക്സായിട്ട് ബ്രെഡും മുട്ടയായിരുന്നു കേട്ടോ കഴിച്ചത്. വൈകുന്നേരം ഓഫീസ് കഴിഞ്ഞെത്തുന്ന ഏട്ടന് കഴിക്കാൻ വേണ്ടിയിട്ട് 5-6 കുട്ടി പൊറോട്ടകൾ ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അവന് രാത്രി ചോറ് വേണ്ട, പൊറോട്ടയും മീൻകറിയും മതി എന്നതായിരുന്നു.